സെബി ചെയർപേഴ്സണെ സംബന്ധിച്ചുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതെന്ന് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാൽ. വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യം വെളിപ്പെടുത്തൽ ജോയിന്റ് പാർലമെന്ററി കമ്മീഷൻ അന്വേഷിക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഹിൻഡൻബർഗിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വെളിപ്പെടുത്തൽ. എങ്ങനെയാണ് സർക്കാർ അതിനെ കാണുന്നത്? അത് രാജ്യദ്രോഹമായിട്ട് എങ്ങനെ കാണുന്നത്? രാജ്യദ്രോഹം നടത്തുന്ന ഇവരല്ലേ? രാജ്യത്തെ ഓഹരി വിപണികളുടെ വിശ്വാസ്യത മുഴുവൻ തകർത്തക്കവണ്ണം സെബിയുടെ ചെയർപേഴ്സൺ തന്നെ ഇത്തരം വലിയ ആരോപണത്തിന് വിധേയമാകുമ്പോൾ എന്നിട്ട് എനിക്ക് മനസ്സിലാകാത്തത് അവർ ആ കസേരയിൽ തുടരുന്നതിലാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത് സുപ്രീം കോടതി കേസെടുത്തതാണ്. സുപ്രീം കോടതി കേസെടുത്തപ്പോൾ സുപ്രീം കോടതി അവസാനം സെബിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവരുടെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ആ കേസിന് തീർപ്പ് കൽപ്പിച്ചത്. അതാണ് ഇവിടെ ആഘോഷിക്കപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? സുപ്രീം കോടതിയിൽ മറച്ചു വെച്ചു കാര്യങ്ങൾ എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സെബിയുടെ ചെയർപേഴ്സണ് നിക്ഷേപമുണ്ടായിരുന്നു എന്നുള്ളത് സുപ്രീം കോടതിയിൽ പോലും മറച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ ഇനി നടപടിയെടുക്കേണ്ട സുപ്രീം കോർട്ടാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണങ്ങളിൽ ഒന്നായി മാറുകയാണ്. അതിന് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കേണ്ട സെബി ചെയർപേഴ്സൺ അവരുടെ ഭർത്താവും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു, ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ജെ പി സി അന്വേഷണം കൂടിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ. അതുകൊണ്ട് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. അതല്ലാതെ ഇക്കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല. രാജ്യവ്യാപകമായി ഈ കാര്യം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉന്നയിക്കുകയും ചെയ്യും. ജെ പി സി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമ്മർദ്ദം തുടരുകയും ചെയ്യും.